മലബാറിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, അതിൻ്റെ വഴികളെക്കുറിച്ചും പ്രത്യേകിച്ച് ഇന്ന് ചെമ്പേരിയുടെ മണ്ണിൽ chemperi ലൂർദ് മാതാ ദേവാലയം ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പം ചെമ്പേരിക്കും ഒരു ചരിത്രമുണ്ട്, കുടിയേറ്റത്തിൻ്റെ ചരിത്രം. ഇന്ന് thalassery അതിരൂപതയിലെ ബഹുമാനപ്പെട്ട യുവജനങ്ങൾ ഇവിടെ ചെമ്പേരിയുടെ കുടിയേറ്റത്തെക്കുറിച്ച് ഒരു ചരിത്രമായി നിങ്ങളുടെ മുമ്പിൽ ഒരു എക്സിബിഷൻ ഒരുക്കുകയുണ്ടായി. അപ്പോൾ ആ എക്സിബിഷനെ കുറിച്ച് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അശ്വിൻ പറയുന്നതാണ്.
നമസ്കാരം. ഇത് ചെമ്പേരിയിലെ KCYM അംഗങ്ങളെല്ലാം ഒരുമിച്ച് ഒന്നിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചുണ്ടാക്കിയ ഒരു എക്സിബിഷനാണിത്. chemperi 1943 തൊട്ടേ കുടിയേറ്റത്തെ പറ്റിയും ഇന്ന് നടക്കാൻ പോകുന്ന ബസിലിക്ക അടക്കം നമ്മൾ കവർ ചെയ്ത് ഒരു എക്സിബിഷൻ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ചെമ്പേരിയിൽ കുടിയേറിയ ജോസഫ് പുൽപ്പേൽ എന്ന് പറഞ്ഞ പൂർവികൻ ഇവിടെ കുടിയേറി. എന്നിട്ട് എടക്കളവൻ എന്ന് പറഞ്ഞ ഒരു ജന്മിയുടെ അടുത്ത് നിന്ന് 206 ഏക്കർ സ്ഥലം മേടിച്ച് വന്നൊരു കുടിയേറ്റമാണ് ഇവിടെ ചെമ്പേരിയിലുള്ളത്. ഇത് അങ്ങനെ മുന്നോട്ട് പോയി. ജോസഫ് കിഴക്കുമ്പാകം എന്ന അച്ഛൻ ആദ്യമായി കുർബാന ചൊല്ലി. പിന്നെ കുടക്കച്ചിറ അച്ഛൻ ആദ്യമായി വികാരിയായി സ്ഥാനമേറ്റു. പിന്നെ ആദ്യമായി chemperi palli പണിതത് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട വാരിക്കാട് അച്ഛനാണ്. അതിനെപ്പറ്റിയെല്ലാം ഇവിടെ കാര്യമായി വിശദീകരിച്ചിട്ടുണ്ട് ഞങ്ങളിവിടെ.
നമ്മളിവിടെ കുടിയേറ്റം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് പാലാ, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ ഭാഗത്ത് നിന്ന് നമ്മൾ കുടിയേറിയ നമ്മുടെ പൂർവികർ ബസ് മാർഗം ആദ്യം ആലുവയിൽ വന്നിറങ്ങി. ആലുവയിൽ നിന്ന് പിന്നീട് ട്രെയിൻ മാർഗം ഷൊർണൂർ, അതൊരു സ്റ്റോപ്പ്, അവിടുന്ന് അടുത്ത സ്റ്റോപ്പ് കോഴിക്കോട്, അടുത്തത് വളപട്ടണം. ഇവിടെ ഓരോ സ്റ്റേഷനുകളിലും ഓരോ ദിവസമടക്കം തങ്ങി താമസിച്ചാണ് നമ്മൾ വന്നിരുന്നത്. അങ്ങനെ നമ്മൾ വളപട്ടണത്ത് നിന്ന് ബോട്ട് മാർഗം ചെങ്ങളായി, നമുക്കിവിടെ അന്ന് ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും അടുത്ത ഒരു പോയിന്റായ ചെങ്ങളായി വരെ ബോട്ട് മാർഗം വന്ന് പിന്നീട് അവിടുന്ന് കാൽനടയായാണ് നമ്മൾ ഈ chemperi എന്ന നമ്മുടെ ഇപ്പോഴത്തെ ഗ്രാമത്തിലേക്ക് വന്നത്. അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കരണമാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ അടുത്തതായി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ chemperi എന്ന ഈ സ്ഥലത്തിന് എങ്ങനെയാണ് ഈ പേര് വന്നത് എന്ന് ആ കാലത്തുണ്ടായിരുന്ന ഒരു ഐതിഹ്യമാണ്. അതായത് വെള്ളാടി ക്ഷേത്രോത്സവം കഴിഞ്ഞ് അവിടുന്ന് പയ്യാവൂരേക്ക് ചെമ്പും പേറി വരുന്ന വഴിക്ക് ചെമ്പ് ഇറക്കി ഇവിടെ ചെമ്പേരിയിൽ വെച്ച് വിശ്രമിച്ചിരുന്നതിനാലാണ് പിന്നീട് ചെമ്പ് പേറി എന്നുള്ളത് ചെമ്പേരിയായി ഇവിടെ സ്ഥലനാമം വന്നത് എന്നതിൻ്റെ ഒരു ഐതിഹ്യമാണ് ഈ കാണുന്നത്. പിന്നീട് അന്ന് ആ കാലത്ത് തന്നെ നിലനിന്നിരുന്ന വേറൊരു ഐതിഹ്യമാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത് കൊട്ടനെ ചുട്ട കരി എന്നാണ്. അതിനും കാരണമുണ്ട്. അതിൻ്റെ കാരണമായി നാം കേൾക്കുന്നത് എന്താന്ന് വെച്ചാൽ, ആദ്യം ഇവിടെ ഒരു ക്രൂരനായ ജന്മി ഉണ്ടായിരുന്നു, കൊട്ടൻ എന്ന് പറഞ്ഞ ജന്മി. ആ ജന്മിയുടെ കാര്യസ്ഥനെ ഇവിടെ ഉണ്ടായിരുന്ന ആദിവാസി തൊഴിലാളികൾ ചുട്ടു കൊന്നതിന്റെ ഭാഗമായാണ് ഈ സ്ഥലത്തിന് കൊട്ടനെ ചുട്ട കരി എന്ന പേര് വന്നത് എന്നൊരു ഐതിഹ്യമുണ്ട്. പിന്നെ ഇവിടെ കാണുന്നത് നമ്മുടെ കുടിയേറ്റത്തിന്റെ പ്രമുഖമായ രണ്ട് കാരണങ്ങളാണ്, പ്രധാനമായ രണ്ട് കാരണങ്ങൾ. ഒന്ന്, അന്നത്തെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ കർഷകദ്രോഹ നടപടികളും, പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം കാരണം നമ്മുടെ അവിടെ നമ്മുടെ നാടുകളിലുണ്ടായ ഭക്ഷണക്ഷാമം, അരിക്ഷാമവുമാണ് നമ്മുടെ കുടിയേറ്റത്തിന്റെ നമ്മുടെ പ്രേരക ശക്തിയായി മാറിയത്. ഇതിന്റെ ഒരു ആവിഷ്കാരമാണ് ഈ മൂന്ന് ഫോട്ടോകളിൽ കൂടെ നമ്മൾ കാണുന്നത്.
1953 കൊടക്കച്ചിറച്ചന്റെ നേതൃത്വത്തിൽ ചെമ്പേരിക്കാരെല്ലാം ഒന്നിച്ചിരുന്ന് ഒത്തുചേർന്ന് ആദ്യമായൊരു വാൻ മേടിച്ചു. ആ വാനിന്റെ നമ്പർ KLD 354 എന്നാണ്. അതിനെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് chemperi വാൻ എന്നായിരുന്നു. അതായത് chemperi തൊട്ട് ചെങ്ങളായി വരെ, ചെങ്ങളായി നിന്നാണ് നമ്മൾ സാധനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ആ സാധനങ്ങളൊക്കെ എടുക്കുവാനും ഇങ്ങോട്ട് എത്തിക്കുവാനും ഈ chemperi വാൻ വളരെ ഉപകാരപ്രദമായി. ഇത് അന്നത്തെ കാലത്തെ ഒരു പട്ടണത്തിന്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ചെമ്പേരിയിൽ നിന്ന് ചെങ്ങളായി വരെ 13 കിലോമീറ്റർ നടന്നും ബസ്സിലും യാത്ര ചെയ്ത് പോയ ഒരു കർഷകന്റെ ഇമേജാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ചെമ്പേരിയിൽ ആദ്യമായിട്ട് കുർബാന അർപ്പിക്കുമ്പോൾ കവുന്നുകാട്ടിൽ വർക്കി എന്ന് പറഞ്ഞ ചാച്ചന്റെ വീട്ടിൽ വെക്കാൻ കൊണ്ടുവന്ന മാതാവിന്റെ സ്വരൂപം ഇവിടെ സമർപ്പിച്ചിട്ടാണ് ആദ്യത്തെ ദിവ്യബലി അർപ്പിച്ചത്. അതൊരു കാരണമായിരിക്കാം chemperi മാതാവിന്, Chemperi ലൂർദ് മാതാവിന് ഈ ദേവാലയം സമർപ്പിക്കപ്പെടാൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടത്. ഇതാണ് ആദ്യകാലത്തെ ഒരു ഓലപ്പുരയിൽ ഞങ്ങളുടെ പൂർവികർ, അതായത് ഞങ്ങളുടെ പൂർവികർ ബലി അർപ്പിച്ച ഒരു ദൃശ്യാവിഷ്കാരമാണ് ഞങ്ങളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 1953 thalassery രൂപത സ്ഥാപിതമായത്. ആ രൂപത സ്ഥാപിതമായതിൽ പിന്നെ നമുക്ക് വന്ന ആദ്യത്തെ അച്ഛനാണ് വാരിക്കാട്ടച്ഛൻ. തലശ്ശേരിയിലുള്ള എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന ഒരു അച്ഛനാണ് വാരിക്കാട്ടച്ഛൻ. ഈ വാരിക്കാട്ടച്ഛൻ്റെ കാലത്താണ് നമ്മുടെ ഇപ്പോൾ chemperi സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി മാറ്റി അവിടെ ഒരു സ്കൂൾ സ്ഥാപിച്ചത് വാരിക്കാട്ടച്ഛൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ചെമ്പേരിയിൽ ക്ലാരമഠത്തിന്റെ ഒരു പുതിയ മഠം സ്ഥാപിച്ചത്. അതാണ് നമ്മളിവിടെ ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. വാരികാട്ടച്ഛന്റെ നേതൃത്വത്തിൽ കരിങ്കല്ലിൽ പണിതീർത്ത chemperi പള്ളിയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് chemperi palli. ആദ്യത്തെ chemperi പള്ളിയാണ് നമ്മളിവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി വരുന്നത് മുഴുവൻ അച്ഛന്മാരുടെ ഓരോ കാലഘട്ടത്തെ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഇനി അടുത്തത് വന്ന് വഴുതലക്കാട്ടച്ഛനാണ്. വഴുതലക്കാട്ടച്ഛന്റെ കാലത്താണ് വളരെയധികം ചെമ്പേരിക്കാരുണ്ടായ, ചെമ്പേരിക്കാരുടെ സ്വന്തം വിമല ഹോസ്പിറ്റൽ ഉണ്ടായത് ഈ വഴുതലക്കാട്ടച്ഛന്റെ കാലത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തുരുത്തിമറ്റ അച്ഛൻ വന്നു. അച്ഛനെ കുറിച്ച് പൂർവികർ പറയുന്നു അച്ഛൻ നല്ല ഹൈറ്റുള്ള വ്യക്തിയായിരുന്നു എന്നാണ് ആൾക്കാർ ഇവിടെ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞത്. 1980 നിര്യാതനായ സസ്രാമിലെ രക്തസാക്ഷി എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന മാത്യു മണ്ണാമ്പറമ്പിൽ അച്ഛനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നേപ്പാളിൽ വെച്ച് നേപ്പാളി ബണ്ടിറ്റുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അച്ഛനാണിത്. നമ്മുടെ thalassery അതിരൂപതയിൽ തന്നെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ്. അച്ഛൻ ചെമ്പേരിക്കാരനാണ്. chemperi palli കുർബാനയിൽ കൊണ്ടിരുന്ന അച്ഛനാണ്. എന്നിട്ടാണ് അച്ഛൻ ഇവിടുന്ന് മിഷൻ പ്രവർത്തനത്തിനായി നേപ്പാളിലേക്ക് പോയത്. 1965 chemperi palli മത ചർച്ചായിട്ടുണ്ടായിരുന്ന പള്ളികളാണിതെല്ലാം. അതായത് 21 പള്ളികൾ chemperi പള്ളിയുടെ കീഴിലുണ്ടായിരുന്നു 1965. പിന്നെയാണ് അത് chemperi പള്ളിയിൽ നിന്ന് മുറിഞ്ഞു പോവുകയും പൈസക്കരിയും ചെമ്പന്തൊട്ടിയും വലിയ വലിയ ഫൊറോനയായി തീരുകയും ചെയ്തത് ചെമ്പേരിയുടെ ഇതിന് ശേഷമാണ്.
നമ്മുടെ കുടിയേറ്റ ചരിത്രം ആരംഭിച്ചത്, അതായത് നമ്മുടെ നാടുകളിൽ നിന്ന് ആദ്യമായി കുടിയേറ്റം നമുക്ക് വേണ്ടി തുടങ്ങി ആരംഭിച്ചത് ഈ ജോസഫ് പുൽപ്പേൽ എന്ന് പറയുന്ന ചേട്ടനാണ്. ഈ ചേട്ടൻ ആദ്യമായി നമ്മുടെ അവിടുന്ന് കുടിയേറി വന്നു. ഈ ചേട്ടനും മറ്റൊരു ചേട്ടനും ഇവരുടെ സഹായിയുമായി ഇട്ടി എന്ന് പറയുന്ന ആളുമാണ് ആദ്യമായി കുടിയേറി വന്നത്. ഇവിടെ വന്ന് എടക്കളവൻ ജന്മിയുടെ അടുത്തുനിന്ന് 206 ഏക്കർ സ്ഥലം വാങ്ങി ആദ്യമായി നമുക്ക് വേണ്ടി ഇവിടേക്ക് എത്തിയ ആളാണ് ഈ ജോസഫ് പുൽപ്പേൽ എന്ന് പറയുന്നത്. തുടർന്ന് പിന്നീട് ജോസഫ് കടുവക്കുന്നേൽ, മുന്തിരിങ്ങാട്ടുകുന്നേൽ ചാക്കോ, പേരക്കാട്ടുപൊതിയിൽ മത്തായി, ഇവരെല്ലാം അതിന് പിന്നാലെ തൊട്ട് തൊട്ടായിട്ട് വന്ന പൂർവികരാണ്. പിന്നെ അവരുടെ കൂടെ അവരുടെ ശേഷം തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മൾ ഇങ്ങോട്ട് വന്നവരാണ് കാവനാടിയിൽ കുര്യാക്കോസ്, വർക്കി മൂഴിയാങ്കൽ, അലക്സാണ്ടർ കടുവക്കുന്നേൽ, തോമസ് മുക്കുഴി, പുളിക്കൽ ജോസഫ്, കൊച്ചേട്ടൻ മടപ്പാന്തോട്ട്, ഔസേപ്പ് കൊട്ടാരത്തിൽ, കണ്ണങ്കോട്ട് ഔസേപ്പ്. ഈ കണ്ണങ്കോട്ട് ഔസേപ്പ് എന്ന് പറയുന്ന ചേട്ടൻ ഇതിൽ കാണുന്ന ഈ ചേട്ടനാണ്. ഇവരെല്ലാം അന്ന് നമ്മുടെ ഇവിടെ ചെമ്പേരിയിലേക്ക് ആദ്യം വന്നവരുടെ പിന്നാലെ തുടർന്നുള്ള വർഷങ്ങളിൽ വന്നവരാണ്. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഫോട്ടോകൾ. കുടിയേറി വന്ന നമ്മുടെ കുറേ നാളത്തെ ഇവിടെയുള്ള ജീവിതത്തിന് ശേഷം, അധികം നാളായില്ല, അതിനു മുമ്പ് തന്നെ നമുക്ക് സ്വന്തമായി ഇവിടെ ഒരു ദിവ്യബലി അർപ്പിക്കണമെന്നുള്ള നമ്മുടെ വളരെ നാളത്തെ ആഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്മൾ അഭ്യർത്ഥിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തളിപ്പറമ്പിൽ നിന്നും കാൽനടയായി വന്ന് നമ്മുടെ കിഴക്കുംഭാഗം അച്ഛൻ, ബഹുമാനപ്പെട്ട കിഴക്കുംഭാഗം അച്ഛൻ വന്ന് ആദ്യമായി ദിവ്യബലി അർപ്പിച്ചത് നമ്മുടെ ശ്രീ പുളിക്കൽ ജോസഫ് ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ്. ആ വീട് നമ്മുടെ തൊട്ട് ദേവാലയത്തിനടുത്ത് ഇപ്പോഴുമുണ്ട്. ആ പുളിക്കൽ ജോസഫ് ചേട്ടൻ, ആ ചേട്ടനാണ് ഈ കാണുന്ന ഇത്. ഈ ചേട്ടൻ ഇവിടെ വെച്ചാണ് ആദ്യമായി നമ്മുടെ ദിവ്യബലി ഇവിടെ ഒരു ദേവാലയം പോലും ഇല്ലാതിരുന്ന സമയത്ത് നമുക്കായി കിഴക്കുംഭാഗം അച്ഛൻ അർപ്പിച്ചത്. ഈ കാണുന്ന തോമസ് മുക്കുഴി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ലോറൻസ് പിതാവിൻ്റെ പിതാവാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വളരെ തൽപരനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു നരിപ്പാറയച്ചൻ. നരിപ്പാറയച്ചൻ്റെ കാലത്താണ് യാതൊരു നിർബന്ധ പിരിവുമില്ലാതെ ചെമ്പേരിപ്പള്ളിയും അതുപോലെ നമ്മുടെ chemperi കുരിശുപള്ളിയും പിന്നെ കുരിശുപള്ളി മാത്തരസ ഓഡിറ്റോറിയവും ഇതെല്ലാം പണിതത് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട നരിപ്പാറയച്ചൻ്റെ കാലഘട്ടത്തിലാണ് നമുക്ക് ഇതെല്ലാം ഇങ്ങനത്തെ പള്ളിയും എല്ലാം നമുക്കുണ്ടായത് തന്നെ. ഈ അടുത്ത കാലഘട്ടത്തിൽ ചെമ്പേരിയിൽ വന്ന വികാരിയച്ഛന്മാരുടെ പേരുകളാണ് മാത്യു പാലമറ്റ അച്ഛൻ. മാത്യു പാലമറ്റ അച്ഛൻ ചെമ്പേരിയുടെ കൂട്ടായ്മയെ വർദ്ധിപ്പിക്കാൻ ഈ അച്ഛൻ വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരുണാട്ടച്ഛനും പിന്നെ കുടിയേറ്റത്തെ ആസ്പദമാക്കി ഡോക്യുമെന്ററി നമ്മൾ ഉണ്ടാക്കിയത് പിന്നെ കരുണാട്ടച്ഛൻ്റെ കാലത്താണ്. പിന്നെ ഏറ്റവും പുതിയതായിട്ട് വന്ന നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട കാഞ്ഞിരക്കാട്ടച്ഛനാണ്. കാഞ്ഞിരക്കാട്ടച്ഛൻ്റെ നേതൃത്വവും കഠിനാധ്വാനം കൊണ്ടാണ് chemperi ഇപ്പൊ പുതുക്കി പണിയുകയും അതുപോലെ തന്നെ chemperi ഫൊറോന ദേവാലയം chemperi ബസിലിക്കയായി മാറുവാനുള്ളത് അച്ഛൻ്റെ ഒരേ ഒരു കഠിനാധ്വാനം കൊണ്ടാണ്. അച്ഛൻ വർഷങ്ങളായി, അതായത് 5 വർഷമായി അച്ഛനിവിടെ ഉണ്ടായിരുന്നിട്ട് chemperi ആൾക്കാരുടെ ഒപ്പം നിന്നിട്ട് അച്ഛൻ ഈ chemperi പണിതത്, chemperi palli പുതുക്കി പണിതത് നമ്മുടെ കാഞ്ഞിരക്കാട്ടച്ഛൻ്റെ കഠിനാധ്വാനം മൂലമാണ്.
നമ്മുടെ ഇടവകയിൽ ഉണ്ടായിരുന്ന ആദ്യത്തെ, ഇപ്പോൾ ഉണ്ടായിരുന്നതായ ആദ്യത്തെ ഒരു ശാസ്ത്രജ്ഞൻ എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന നമ്മുടെ മുതുകുളത്തിലെ കുഞ്ഞേട്ടൻ്റെ ഒരു കണ്ടുപിടുത്തമാണ് തെങ്ങുകയറ്റ യന്ത്രം. ഇതിന് നിരവധി സ്ഥലങ്ങളിൽ നിരവധി അവാർഡുകളും എല്ലാം ലഭിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഓരോ കാലം ചെല്ലുമ്പോൾ ഉണ്ടായ ഇതിന് വന്ന മാറ്റം, ഇത് ഇപ്പോൾ എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു ആവിഷ്കരണമാണിത്. ഇത് ആദ്യം ഇത് ഈ ഒരു സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് രണ്ടാം സ്റ്റേജ് അതിങ്ങനെയായിരുന്നു. പിന്നെ മൂന്നാമതായിട്ട് അതിങ്ങനെ ഒരു മാറ്റം വന്നതിന്, നാലാമതായി ഇപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകയറ്റത്തിൻ്റെ യന്ത്രമാണ് ഈ കാണുന്നത്. ഇതൊന്നും നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാകാത്ത ഒരു മുഖമാണ് ഈ ചേട്ടൻ്റേത്.
thalassery അതിരൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാൻസലർ അച്ഛനും അതുപോലെ തന്നെ AKCCയുടെ ഗ്ലോബൽ ഡയറക്ടറും നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ ചാൻസലർ അച്ഛൻ മുട്ടത്തുകുന്നേൽ അച്ഛനോട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
thalassery അതിരൂപത മുഴുവൻ വലിയ സന്തോഷത്തിലാണ്. അതിരൂപത പ്ലാറ്റിനം ജൂബിലിയിലേക്ക് ഒരുങ്ങുന്ന സമയത്താണ് ഇങ്ങനൊരു സമ്മാനം പരിശുദ്ധ പിതാവ് നൽകിയത്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഈ മലബാർ പ്രദേശങ്ങളെല്ലാം വളരെ ശക്തമാണ്. chemperi മലബാറിന്റെ ലൂർദ് എന്ന പേരിലൊരു ആളുകൾക്കിടയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കുറേയേറെ നാളുകളായി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തിയാലാണ് ഇവിടുത്തെ കുടിയേറ്റ ജനത ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് എത്തിയത്. അമ്മയോടുള്ള ആ സ്നേഹവും സന്തോഷവും എല്ലാം എല്ലാവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് chemperi ഇടവക്കാർ മാത്രമല്ല, thalassery അതിരൂപതയിലെ എല്ലാ പള്ളികളിൽ നിന്നും ആളുകളും വൈദികരും ഒക്കെ എത്തിയ വലിയൊരു ആത്മീയ ഉത്സവത്തിന്റെ അവസരമാണിത്. ആ സന്തോഷത്തിലാണ് അതിരൂപത മുഴുവൻ.
ഇന്ന് chemperi നിവാസികൾ മാത്രമല്ല, thalassery അതിരൂപതയിലെ ദൈവജനവും അഭിവന്ദ്യ പിതാവും അതിരൂപതയിലെ വൈദിക ഗണവും മുഴുവൻ ഒരു മനസ്സോടെ സന്തോഷിക്കുന്ന ദിവസമാണ്. കാരണം ഈ അതിരൂപതയിലെ അതിപുരാതനമായ chemperi ഇടവകയ്ക്ക് പരിശുദ്ധ പിതാവ് ഒരു അംഗീകാരം കൊടുത്തിരിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. chemperi ലൂർദ് മാതാ പള്ളിയെ, ഇടവക പള്ളിയെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തുകയാണ്. ബസിലിക്ക പദവി എന്ന് പറയുമ്പോൾ ബാസിലേയോസ് എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. രാജാവ്, യഥാർത്ഥ രാജാവ് ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ സ്വന്തം ജനമായ ഈ ഇടവക ജനത്തിൻ്റെ വിശ്വാസ പൈതൃകത്തെയും വിശ്വാസത്തിൻ്റെ ആഴങ്ങളെയും പരിശുദ്ധ പിതാവ് അംഗീകരിക്കുമ്പോൾ അത് ആഗോള സഭയിൽ തന്നെ chemperi ഇടവകയ്ക്ക് വരുന്ന വലിയ അംഗീകാരമാണ്. വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുന്നത്, ആനന്ദം നൽകുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് chemperi മേഖലയിലെ ജനങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് അഭയം തേടിയത്. പരിശുദ്ധ അമ്മയെ എക്കാലവും മുറുകെ പിടിച്ച് അമ്മയുടെ മാധ്യസ്ഥത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് വലിയ അഭൗമികമായ സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ എത്ര കഠിനമായ പ്രശ്നങ്ങളെയും വളരെ എളുപ്പത്തിൽ അമ്മയുടെ കൈപിടിച്ച് പരിഹരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വിശ്വാസ പാരമ്പര്യമാണ് ഈ ഇടവകയെ വളരെ പ്രത്യേകതയുള്ളതാക്കി മാറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ബസിലിക്ക പ്രഖ്യാപനത്തിൽ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് mar rapheal thattil പിതാവും അനേകം വൈദിക മേലധ്യക്ഷന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനോടൊപ്പം നമുക്കും ഈ സന്തോഷത്തിൽ പങ്കുചേരാം. ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് മാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിൽ യാതൊരു സംശയവും വേണ്ട. അനേകരുടെ സാക്ഷി നമുക്ക് മുമ്പിൽ വളരെ പ്രകടമായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് കൂടുതൽ ആളുകൾ പ്രാർത്ഥിക്കാനും ദൈവാനുഗ്രഹം ലഭിക്കാനും ഈ ബസിലിക്ക പദവി കൂടുതൽ പ്രചോദകമാകട്ടെ എന്നാണ് എൻ്റെ ആശംസ. ഈ chemperi ഇടവകയ്ക്കും chemperi ഇടവക പുതിയ റെക്ടറച്ചനും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു.
അതിരൂപതയുടെ പ്രൊക്രേറ്റർ അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. എങ്ങനെ ഈ ഒരു അനുഗ്രഹത്തെ നോക്കിക്കാണുന്നു?
പ്രിയപ്പെട്ടവരെ, ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു നിമിഷത്തിലൂടെ നാം എല്ലാവരും കടന്നു പോവുകയാണ്. കാരണം കുടിയേറ്റത്തിന്റെ ഈ ഏറ്റവും ആദ്യ ഒരു സ്ഥലമായിട്ടുള്ള ഈ ചെമ്പേരിയിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു വലിയ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുടിയേറ്റക്കാരായ എല്ലാ മക്കൾക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് സമ്മാനിക്കുന്നത്. ഒരുപക്ഷെ അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ സ്വർഗം ഭൂമിക്ക് നൽകിയ ഒരു വലിയ സമ്മാനം എന്നതുപോലെ സ്വർഗം ഈ മലബാർ കുടിയേറ്റത്തിന് നൽകിയ ഒരു സമ്മാനമായിട്ടാണ് ഈ ഒരു ബസിലിക്ക പദവിയെ ഞങ്ങൾ എല്ലാവരും കാണുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥം ഞങ്ങളുടെ കൂടെ, ഈ മലയോര മക്കളുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ട് എന്നുള്ള വലിയൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് ആ ഒരു വലിയ നന്മ ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും സകലർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല മുഹൂർത്തം എല്ലാവർക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഷെക്കൈനയോടൊപ്പം നമുക്കെല്ലാം പ്രിയങ്കരനായ ജോസ് ആന്റണി ഈ chemperi ബസിലിക്കയുടെ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് ഓൾട്ടർ രൂപീകരിക്കുന്നതിൽ, അതിമനോഹരമായ ബസിലിക്കയ്ക്ക് ഓൾട്ടർ രൂപീകരിക്കുന്നതിൽ അതിൻ്റെ പ്രധാന പങ്ക് വഹിച്ച ഇദ്ദേഹത്തോട് ഈ ബസിലിക്കയായിട്ട് ബന്ധപ്പെട്ട ഐഡിയാസും ദൈവഹിതത്തെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം.
ജോർജ് അച്ഛൻ ഞങ്ങളെ സമീപിച്ചപ്പോൾ അച്ഛൻ ആദ്യമായിട്ട് ഒരു കാര്യം പറഞ്ഞത്, ഇത് മലബാർ ഏരിയയിലെ ആദ്യത്തെ ബസിലിക്കയാണ്. അപ്പോൾ അതിൻ്റെ ഉതകുന്ന ഒരു എല്ലാ കാഴ്ചപ്പാടുകളും ഒത്തിണക്കിക്കൊണ്ട് വേണം ഇത് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതനുസരിച്ച് കുറച്ച് ആദ്യം ഡിസൈനുകൾ കാണിച്ചെങ്കിലും പിന്നെ അച്ഛൻ്റെയൊക്കെ കുറച്ച് നിർദ്ദേശപ്രകാരം ഇവിടെ അടുത്തുള്ള പള്ളികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ഗോത്തിക് സ്റ്റൈലിലാണത് രൂപീകരിച്ചാണത്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഡിസൈൻ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സഹകരണത്തിൽ പണി പൂർത്തിയാക്കാനും സാധിച്ചു നന്നായിട്ട്.
ഈ ബസിലിക്ക പണിയുന്ന സമയത്ത് ലൂർദ് മാതാവിൻ്റെ എന്തെങ്കിലും പ്രത്യേക അനുഗ്രഹങ്ങൾ ചേട്ടൻ്റെ ജീവിതത്തിൽ?
എല്ലാ ഡിസൈനുകളും ഞങ്ങളുടെ ഇടവപ്പള്ളിയിലുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു കിട്ടാണ്ട് വന്നാൽ, ഒരു പൂർണ്ണ രൂപം ആയില്ലെങ്കിൽ അവിടെ പള്ളി ചെന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് അത് രൂപങ്ങൾ തെളിഞ്ഞു വരും. അങ്ങനെയാണ് മിക്ക പള്ളികളിലേക്കും ഡിസൈനുകൾ ചെയ്യാറ് ഞാൻ.
ഈ ഒരു നിർമ്മാണം ഏതൊരു സ്റ്റൈലിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്? ഓൾട്ടർ
സ്റ്റൈലിലാണ് ചെയ്തത്, ഗോത്തിക് സ്റ്റൈൽ. ഗോത്തിക് സ്റ്റൈലും റോമൻ ആർക്കിടെക്ചർ, ബൈസന്റൈൻ, അങ്ങനെ മൂന്ന് കലാരൂപങ്ങളാണ് പ്രധാനമായിട്ടും അൾത്താരകളിൽ ചെയ്യാറ്. ഇവിടെ ഗോത്തിക് സ്റ്റൈലിലാണ് ചെയ്തേക്കണേ. പഴയ പള്ളിയിലും ഗോത്തിക് ആർച്ചായിരുന്നു ചെയ്തിരുന്നത്, അതിനെ മാറ്റിയാണ് ഗോത്തിക്കാക്കി ചെയ്തത്.
1943 മുതൽ ഇന്ന് ബസിലിക്കയായി ഉയർത്തിയത് വരെ കുടിയേറ്റത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അടിപൊളിയായിട്ട് ഇവിടെ എക്സിബിഷൻ ഒരുക്കിയ thalassery അതിരൂപതയിലെ യുവജനങ്ങൾ നമുക്ക് ചെമ്പേരിയുടെ ചരിത്രവും ചെമ്പേരിയുടെ കുടിയേറ്റത്തിൻ്റെ മഹാത്മ്യവും നിങ്ങളുമായി പങ്കുവച്ചു.
പ്രത്യേകിച്ച് shekinah newsിൻ്റെ പേരിലും ഇവിടെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിച്ച thalassery അതിരൂപതയിലെ KCYM ഡയറക്ടറും അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നിരവധി യുവജനങ്ങൾക്കും shekinah newsിൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ക്യാമറാമാൻ ഇഷാനൊപ്പം അമലൈ ടോം, കണ്ണൂർ.